ആലപ്പുഴയിൽ നിയന്ത്രണം വിട്ട കാർ കനാലിലേക്ക് മറിഞ്ഞ് യുവാവിന് ദാരുണാന്ത്യം. തത്തമ്പള്ളി സ്വദേശി ബിജോയ് ആന്റണിയാണ് മരിച്ചത്. ജന്മദിനത്തിൽ സുഹൃത്തുക്കളോടൊപ്പം പുറത്തു പോകവെയാണ് അപകടമുണ്ടായത്. വിവരങ്ങളുമായി ഷാജഹാൻ ചേരുകയാണ്. ഷാജി, ഇതാ വാഹനം വെള്ളക്കെട്ടിലേക്ക് വീണ് കിടക്കുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. മഴ പെയ്ത് വെള്ളം ഏകദേശം റോഡിനോടൊപ്പം എത്തിയിരിക്കുന്നത് ആ ദൃശ്യങ്ങളിൽ മനസ്സിലാക്കാൻ പറ്റുന്നു. എപ്പോഴാണ് ഈ അപകടമുണ്ടായത്?
ആ മനു, ഇന്നലെ രാത്രിയോടുകൂടി, അതായത് ഇന്ന് പുലർച്ചെ ഏതാണ്ട് രണ്ട് മണിക്ക് ശേഷമാണ് ഈ അപകടം സംഭവിച്ചത്. തൊട്ട് സമീപത്ത് തന്നെയുള്ള യുവാവാണ് ബിജോയ് ആന്റണി. തത്തമ്പള്ളി, അതായത് പുന്നമട ഫിനിഷിംഗ് പോയിന്റിന് സമീപം തന്നെയാണ് ഈ തത്തമ്പള്ളി എന്ന് പറയുന്ന പ്രദേശം. അവിടെ വീട്ടുകാരോടൊപ്പം കൂട്ടുകാരോടൊപ്പം വീട്ടിലിരുന്നതിന് ശേഷം ഭക്ഷണം കഴിക്കാനെന്ന് പറഞ്ഞ് മൂന്ന് സുഹൃത്തുക്കൾ ചേർന്ന്, അതായത് ഈ ബിജോയ് ആന്റണി അടക്കം തൊട്ട് സമീപത്തെ K S R T C സ്റ്റാൻഡിന്റെ അടുത്തുള്ള കടയിലേക്ക് പോകുന്ന വഴിക്കാണ്. അവിടെ ഒരു നല്ല വളവുണ്ട്. അതായത് ഈ ഫിനിഷിംഗ് പോയിന്റിൽ നിന്നും Alappuzha K S R T സിയിലേക്ക് വരുന്ന വഴിക്കൊരു നല്ല വളവുണ്ട്. ഈ വളവില് ഈ വണ്ടി നേരെ കായലിലേക്ക്, അത് കനാലിലേക്ക് മറിയുകയായിരുന്നു. മുഖം അതെ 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 നിയന്ത്രണം തെറ്റി നേരെ കായലിലേക്ക്.
വളവിൽ നിയന്ത്രണം കിട്ടാതെ പോവുകയായിരുന്നോ?
കാര്യം പരിസരമൊക്കെ ആയിട്ട് നല്ല ബന്ധമുണ്ട്, അവിടെ വളവുണ്ട്, ഒക്കെ അറിയാവുന്ന കുട്ടികളൊക്കെ തന്നെയാണ് ഇവർ. പക്ഷേ എന്തോ ശക്തമായ മഴയുണ്ടായിരുന്നു. ഇനി മഴയിൽ വണ്ടിയുടെ ബ്രേക്ക് ലഭിക്കാതെ വണ്ടി നിയന്ത്രണം തെറ്റി മറിഞ്ഞതാവാം എന്നാണ് കരുതുന്നത്. മൂന്ന് പേരാണ് ഈ വാഹനത്തിലുണ്ടായിരുന്നത്. ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേർ നീന്തി അപ്പോൾ തന്നെ രക്ഷപ്പെട്ടു. പക്ഷേ ഫ്രണ്ട് സീറ്റിലുണ്ടായിരുന്ന ബിജോയ് ആന്റണിയുടെ തല ഫ്രണ്ടിൽ ഇടിച്ച് ബ്ലഡ് മൂക്കിൽ നിന്നും വരുന്ന അവസ്ഥയിലായിരുന്നു മൃതദേഹം പുറത്തെടുത്തപ്പോൾ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ബോധം
അതായത് അദ്ദേഹത്തിന് മാത്രം കാറിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിഞ്ഞില്ല അല്ലേ?
തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ബോധം നഷ്ടപ്പെട്ട ഒരവസ്ഥയിൽ ആയതുകൊണ്ടാണ്. പക്ഷെ നല്ല നന്നായിട്ട് നീന്തൽ അറിയാവുന്ന യുവാവ് തന്നെയായിരുന്നു ബിജോയ് ആന്റണി എന്നാണ് കൂട്ടുകാരൊക്കെ പറയുന്നത്. പക്ഷെ വാഹനത്തിലെ അപകടത്തിൽ അദ്ദേഹത്തിന്റെ തലയ്ക്ക് പരിക്കേൽക്കുകയും അതോടൊപ്പം തന്നെ ബോധം നഷ്ടപ്പെടുകയും ചെയ്തതുകൊണ്ടാണ് രക്ഷപ്പെടാൻ കഴിയാതെ പോയത്. പെട്ടെന്ന് തന്നെ കൂട്ടുകാരും അതോടൊപ്പം തന്നെ നാട്ടുകാരും ഒക്കെ ചേർന്ന് ഇയാളെ പുറത്തെടുക്കാൻ ശ്രമിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഇന്നലെ ജന്മദിനമായിരുന്നു. ജന്മദിനത്തിൽ കൂട്ടുകാർക്കൊപ്പം പുറത്തു പോയതായിരുന്നു. ഇന്ന് അദ്ദേഹത്തിന്റെ മുപ്പത്തിയൊന്നാം ജന്മദിനമായിരുന്നു.